ആ സംഘം ഒരു വീടിന്റെ വലതുഭാഗം ഇന്ത്യ, ഇടതുഭാഗം മ്യാൻമറിൽ. ആലോചിച്ച് നോക്കി, മൂപ്പരാണ് അങ്കു എന്ന് പറഞ്ഞ ആൾ കേട്ടോ. ഇവിടെ അങ്ങനെ ഞങ്ങൾ നമ്മളേ ഫുള്ള് ഫ്രഷായി എണീറ്റ് സെറ്റ് ആയിക്കാണ്ടേ നാഗാലാൻഡിലെ ലോങ് വാ വില്ലേജിക്ക് പോവാണ്. ആ റൂട്ടാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. സൈഡ് നമ്മൾ കറക്റ്റ് ഇട്ടുണ്ട്, നല്ല വെയിലാണ്. ഈ ലോങ് വാ വില്ലേജിന്റെ പ്രത്യേകത ഏറ്റവും ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ അതുമല്ല, ഇത് മോൺ ഡിസ്ട്രിക്റ്റിലെ നാഗാലാൻഡിലെ അരുണാചൽ പ്രദേശ് നാഗാലാൻഡ് ഒരു എൻഡിലാണ് ഇത് വരുന്നത്. മാത്രമല്ല അത് നമ്മുടെ ബർമ്മ, അതായത് മ്യാൻമറിന്റെ ബോർഡറാണ് പിന്നെ നമ്മുടെ ലോങ് വില്ലേജ് എന്ന് പറഞ്ഞ ലോങ് വാ വില്ലേജ്. ഇവിടെയൊക്കെ ഫുള്ള് മുളങ്കാടുകളാണ് കേട്ടോ. മുളങ്കാടുകളൊക്കെയാണ് ഈ രണ്ട് സൈഡും. അവിടെ ഈ ഒരു തലൈവർ, രാജാവ്, അങ്ങനെയൊക്കെയുള്ള ഓരോ സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ അറിവ്. ഏതായാലും പോയി നോക്കുക, ഒരു വ്യത്യസ്തമായ കൾച്ചറുകളും കാര്യങ്ങളൊക്കെ ഉള്ളേ. ഒരു അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് ഇന്ത്യന്റെ പൗരത്വം മ്യാൻമറിന്റെ പൗരത്വം ഉണ്ട് അവിടുത്തെ ആളുകൾക്ക്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അവിടുന്ന് മ്യാൻമർ കാണാൻ പറ്റും നമുക്ക്. നമ്മൾ ഇൻഷാ അള്ളാ അത് കഴിഞ്ഞാൽ നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് കയറും ഒക്കെ വിചാരിക്കണു. നമ്മളേതായാലും ലോങ് വേക്ക് പോയി നോക്കാം. ഗൂസിന്റെ വീട്ടിലേക്ക് പോവാണ്. ലോങ് അല്ല, വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അതായത് ലോങ് വേന്റെ രാജഭരണം പോലെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിന്റെ മുന്നേ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് യൂണിയന്റെ ഒരു സംഭവമുണ്ട്. ആ ഒരു ഓഫീസാണല്ലേ. ചെരുപ്പ് കഴിച്ചിട്ടിട്ട് വേണം കയറാൻ. നല്ല ചപ്പൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാണ് അതിന്റെ ഉൾഭാഗം. നോക്കി, അയ്യവാ, ഇവലെ സ്ഥിരം കൾച്ചറുകളൊക്കെ ഉണ്ട് കേട്ടോ. കാളക്കൊമ്പ്, ഈ കൊമ്പുകളൊക്കെ നോക്കി. ഇവിടെ ചുടുന്ന സ്ഥലം. മറ്റേ നമ്മളാ മറ്റേ ഇതുണ്ടല്ലോ, എന്താ സാധനങ്ങളൊക്കെ എടുത്തേക്കാൻ പറ്റിയ ഓരോ ഷേപ്പായിട്ട് ഉണ്ടാക്കി വെച്ച് നോക്കി. എന്തൊക്കെ ഓ ജാവി വൻ വ്ളോഗിലാട്ടോ. പല വെറൈറ്റി പല മച്ചുണ്ട് ഇവിടെ. മറ്റേ പോലെ ഗ്ലാസ്സുകൾ, അതൊക്കെ നമ്മളെ നാട്ടിലത്തെ മാതിരി തന്നെ. അതിലെ കിച്ചൺ സെറ്റപ്പ് ഇട്ടാ. പാനിയുണ്ടോ? അല്ല, ഖാനുണ്ടോ? പൈസ കൊടുത്താൽ ഖാനിട്ടോ? പൈസ കൊടുത്താൽ ഖാനിട്ടോ ചോദിച്ചോക്കെ. ഖാന ഖാന പൈസ നോ പ്രോബ്ലം, പൈസ പ്രോബ്ലം പ്രോബ്ലം ഖാന.
खाना कुछ मिलेगा पैसे देगा तो? हाँ, क्या?
നമ്മൾ വല്ല ഏതായാലും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടൊന്നും കിട്ടൂല്ലോ. നോക്കി ഓലെ മച്ച്.
പണ്ട് നമ്മള് മീനൊക്കെ ഇട്ട് വെച്ചിരുന്ന കൊട്ടല്ലേ?
അങ്ങനത്തെ കൊട്ട മാതിരി.
ജസ്റ്റ് കേരള.
ആ, എടുത്തോ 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 എടുത്തോ.
പൈസ ഉണ്ടല്ലോ, അരി ഉണ്ടല്ലോ.
അതിന്റെ താഴെ ഭാഗത്ത്
നമ്മളെ മുറം.
ഉണ്ടാക്കണത് ഇത് അരി. നമ്മളെ അടുത്ത ആ ചെറിയ മാറ്റം ഉണ്ടല്ലേ. മുറത്തിലെന്താ?
അരി കണ്ടോ?
മുറത്തിലെന്താ?
മുളക്.
മുളക്, പച്ചമുളക്.
ഇതൊക്കെ അടുപ്പിന്റെ താഴെയാണ് വെച്ചത്.
ആ, ഓൽക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഒരു നേരെ അടുപ്പിന്റെ താഴെ ആണ് വെച്ചിരിക്കുക. മച്ചാള്, കുറേ മച്ചാളുണ്ട് കേട്ടോ. പലക, ഇത് പലല്ലണി ഇരിക്കണ പല. ഇവിടൊക്കെ താമസിക്കണ്ട ഒരു ദിവസം എന്തോ ഒരു ഫീൽ കാര്യം ഇതിനുള്ളൊക്കെ. ചാണകം മറ്റേ ചവിട്ടിപ്പരുത്തിയ മണ്ണാണോ ചാണകമാണോ അല്ല. ഇതിന്റെ പുറത്തേക്കൊന്ന് നോക്കിയാണ് അതിന്റെ ബ്യൂട്ടി. ഓ എന്റെ മോനെ, അയ്യവാ, ഏതാണ് മുതൽ. ഓ, നമ്മൾ ആശാന്റെ വരിക്കൊന്ന് പോയേക്കാം, അവിടുത്തെ കിങ്ങിന്റെ വരിക്ക്. ഇപ്പോൾ നിൽക്കണതേ ഇതാണ് അങ്കു ഹൗസ് കേട്ടോ. അതായത് ലോങ് വേലെ നമ്മൾ പറഞ്ഞ കൊട്ടാരം. ഇതിനൊരു ഏറ്റവും വലിയ പ്രത്യേകത അങ്കുവാണ് ഇപ്പോൾ നിൽക്കണത് കേട്ടോ. അതാണ് ഇവിടുത്തെ രാജാവ്. രാജാവ് പോലെ ഇവിടുത്തെ 60ഓളം പ്രദേശങ്ങൾ ഭരിക്കണത്. ഏറ്റവും വലിയ പ്രത്യേകത ഇതാ ഈ കാണുന്ന ഇത് ഇന്ത്യയിലും ഇത് മ്യാൻമറിലും. ഒരു വീടിന്റെ സംഗായം, ഒരു വീടിന്റെ വലതുഭാഗം ഇന്ത്യ, ഇടതുഭാഗം മ്യാൻമറിൽ.
എന്ന് പറഞ്ഞത്
ആലോചിച്ച് നോക്കി, മൂപ്പരാണ് അങ്കു എന്ന് പറഞ്ഞ ആൾ കേട്ടോ. ഇവിടെ പോലെ നമുക്കിതിന്റെ ഉൾഭാഗത്തേക്കൊന്ന് കയറി വെക്കാം. കണ്ടില്ലേ ഓരോ സെറ്റപ്പുകൾ പോലെ ഉണ്ടാക്കി. ഇതിന്റെ ആർക്കിടെക്ചറിനെ നോക്കി എന്താല്ലേ, ഫുള്ള് മിനിയേച്ചർ. അടിഭാഗം കല്ലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഡൈനിങ് ഹാള് എന്ന് പറയണത്. ഡൈനിങ് ഹാളൊക്കെ ഇവിടെ ഒരു വുഡിന്റെ ഒരു ആർക്കിടെക്ചർ ഉണ്ട്. ഇതെന്താ സംഭവം? അതിലോരോ മരമുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി, ചെറിയ ചെറിയ മരമുട്ടികൾ. ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ ഇരിക്കാൻ പറ്റിയ പാകത്തിനുള്ള 2-3 ഐറ്റംസുകൾ അങ്ങനെ ഉണ്ട്. ഇനി ഇവിടെ ഓരോ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഓരോ ഇതാ ചീഫ് കിങ് ഗ്രാൻഡ് ക്വീൻ, ഇതാ കിങ്ങും ക്വീനും, മൂപ്പരും മൂപ്പര് ഭാര്യയും, ഓരോരുത്തർ ആൾക്കാരപ്പം മൂപ്പര് മക്കള്. ഇതാ ലോങ് ഓരോ ആൾക്കാരപ്പം മൂപ്പര് നിൽക്കണത് കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് എഴുതി തന്നെ വെച്ചു കൊടുത്താ ചീഫ് കിങ് ആൻഡ് ക്വീൻ, കിങ്ങും ക്വീനും. ഇത് ലോങ് ഓരോ സർട്ടിഫിക്കറ്റുകൾ, അങ്ങനത്തെ ഇവിടുത്തെ ഓരോ ആചാരങ്ങൾ, അതിൻ്റെ ഒക്കെ ഓരോ ഫോട്ടോസുകൾ. നമുക്ക് ഇവരെ കൂളായിട്ട്, അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കൊട്ടാരത്തിൽ, നിങ്ങൾ ആലോചിച്ച് ഒരു പിന്നെ സ്ട്രിക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കൂളായിട്ട് കയറി ചെല്ലാം, ചോദിക്കുക കാര്യങ്ങളൊന്നുമില്ല. വലിയൊരു ക്ലോക്ക് ഉണ്ട് പുറത്ത്. ഇതുപോലെ ഓരോ ആചാരങ്ങൾ, ഇനി പോലെ ഇടവഴികൾ. ഇതൊക്കെയാണ് റൂംസുകൾ കേട്ടോ. 5-6 റൂം തന്നെ ഉണ്ട്. ഓരോരുത്തർ മക്കളുടെ റൂമുകൾ, പിന്നെ അങ്കുവിൻ്റെ റൂം ഒക്കെ ഉണ്ട്. ഇത് ഞാൻ നേരെ പോയാൽ അത്യാവശ്യം വലിയൊരു വീട് കേട്ടോ. ഇവരെ സംബന്ധിച്ചതാ നേരെ പോയാൽ കയറി ചെല്ലണത് ഇതാ. ഇതൊക്കെ വിൽക്കാൻ വെച്ചാന്നാണ് പറഞ്ഞത്. ഗൂഗിൾ പേയുടെ വെച്ചിട്ട് നമുക്ക് സാധനം എടുക്കുക, ഗൂഗിൾ പേ ചെയ്യാം. കിച്ചണാണ്. ഡോർ ഇപ്പോൾ ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ദങ്കുവിൻ്റെ മോളിതാ നല്ല സ്വഭാവമാണ്, വളരെ നല്ല സ്വഭാവമാണ്. അങ്ങനെയാണ് വളർത്തണത്. ഒരു ജാട ഒന്നുമില്ലാണ്ട് കൂളായിട്ട് കയറി ചെല്ലാൻ നമ്മോട് പറഞ്ഞു, ഇവിടെ ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞിട്ടേ ഓരോ സംഗതികൾ. ഇതൊക്കെയാണ് ഈ കമ്പം. ഇതൊക്കെ ഇവിടെ ചോറുണ്ടാക്കിയാണ്. അങ്കുവിൻ്റെ ഭാര്യ ഇതാ, ഇതാ മോളിതാ, അവിടെ വേലക്കാരത്തി ഉണ്ട്. പിന്നെ അവർ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് തോന്നുന്നുണ്ട്. ഇതൊക്കെ വേലക്കാരാണ്. ഇവിടെ ഇങ്ങനെയാണ് കണ്ടില്ലേ, മേൽഭാഗം ഫുള്ള് ഓരോ സെറ്റപ്പും കാര്യങ്ങളും വെച്ചിട്ട് താഴ്ഭാഗത്ത് ആ അടുക്കളയ്ക്കുള്ള ഉണ്ടാക്കണ സംഗതികൾ. താഴ്ഭാഗം അടുപ്പും മേൽഭാഗം അതിൻ്റെ മച്ച്. ഇതാണ് അങ്കുവിൻ്റെ ഭാര്യ. നാം ക്യാ ഹേ? ഖൗനു ഖൗനു. ആ, അതാണ് അങ്കുവിൻ്റെ ഭാര്യ. ഓല കൂട്ടാനും ചോറും ഓല കൂട്ടാനാണ് ഇപ്പം കാണുന്നത്. ചോറും ഓല കൂട്ടാനാണ് ഇപ്പം കാണുന്നത് കേട്ടോ. മാഗി നൂഡിൽസ് കഴിക്കാൻ കേട്ടോ. അതെന്താ സംഭവം മനസ്സിലായി. നമ്മൾ പോയി വന്നപ്പോൾ ഇതിന് കൊട്ടാരത്ത് പോയി വന്നപ്പോൾ ഇതിന് ഇവർ ഇവിടെ ഉണ്ടാക്കി വെച്ചെന്നതാ.
ഇത് വെളുത്തുള്ളി, ബോംബലുള്ളി, വെല്ലുള്ളി,
ചോറതാക്കണേ, നമ്മൾ ചോറ് വേണ്ട പറഞ്ഞു. വെളുത്തുള്ളി വല്യുള്ളി, വല്യുള്ളിയാണ്, വെളുത്തുള്ളി അല്ല.
വെല്ലുള്ളി, ക്യാരറ്റ് ഇതൊക്കെ ഉണ്ട്. ബോംബലുള്ളി.
ചോറ് വേണ്ടാണ്. ഇപ്പോൾ ഒരു ഉണ്ടാക്കി നൂഡിൽസ്. അതാ കുടിവെള്ളം. അത് കുടിവെള്ളമല്ലാണ്, പച്ചവെള്ളമല്ലേ? പച്ചവെള്ളം. ഓ, ഇതന്നെ കിട്ടി ധാരാളം.
അത് ഞായറാഴ്ച.
എന്ന് പറഞ്ഞാൽ ഒരു കടകൾ ഇവിടെ ഇല്ലാത്തതാണ് ഞായറാഴ്ച. ആലോചിച്ച് നോക്കി. അങ്ങനെ ഏതായാലും വണ്ടി സൈഡാക്കി. 9:30 സമയം. ഇപ്പോൾ 9:30 10 മണി. ആകെ മഴയൊക്കെ പെയ്ത് ഫുഡ് വിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാനൊന്നും കഴിഞ്ഞില്ല. കഞ്ഞിയൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കഞ്ഞി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് വിറകൊക്കെ എടുത്തിരുന്നു. ഇതൊക്കെ ബേക്കറി ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ടേ ചെറിയ ലൈറ്റ്സും ലൈറ്റ്സ് ആയിട്ടുള്ള ജ്യൂസും ഇതൊക്കെ കുടിച്ച് കാണ്ടേ ഒപ്പിച്ചു. മഴയൊക്കെ പെയ്തിട്ടേ ലോങ് വേന്ന് വന്നപ്പോൾ ആസാമിലപ്പം ഉള്ളത്. രണ്ട് ഇതാ അടിക്കണു, എയർ അടിക്കണതാ. നമ്മളെ ബാഗും ചട്ടിയും കുടുക്കൊക്കെ പാടെ ഉള്ളിൽ വെച്ചാണ്ടേ നമ്മളെ ബെഡ് സെറ്റപ്പ്, പവർ ബാങ്ക്, ജാവിദ അടിക്കണോ, ഇബ്രുതാ ഇവിടുത്തെ കാര്യങ്ങൾ റെഡിയാക്കണോ. എന്നാകെ പിടുത്തം മഴ പെയ്തിട്ട് ആകെ അങ്ങോട്ടേ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഒരുവിധമൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി. അതാണ് നമ്മളിത് ഈ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് സിറ്റുവേഷൻസ്.
അപ്പോൾ ഇതന്നെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടേ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മളെ കൊണ്ട് കഴിയണം മാക്സിമം കേട്ടോ. വെച്ചാൽ നാളെ വീഡിയോ ഉഷാറെന്നൊക്കെ വിചാരിക്കാം നമുക്ക്. ഞാനിത് കൂട്ടിയാൽ കൂടാത്തതുകൊണ്ട് മാത്രമാണ്. വിറകൊക്കെ കിടക്കണു. അപ്പോൾ ഇന്ന് നേരം വൈകിയപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള സൗകര്യമൊന്നും കിട്ടിയില്ല. പിന്നെ ആകെ നനഞ്ഞ് കിടക്കുക. നോക്കി നേരെ നോക്കി നനഞ്ഞ് പിണ്ടടിച്ച് കിടക്കണം. അപ്പോൾ ഇങ്ങനെ സെറ്റാക്കി തൽക്കാലം. ഇന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാണ്ടേ നാളെ ഇനി ഗ്യാസ് കുറ്റി തപ്പണം. ഗ്യാസ് കുറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അതൊന്ന് കിട്ടിയാലേ ഒരു സമാധാനമാവുള്ളൂ. എന്നാലേ നമ്മളെ ഫുഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വീണ്ടും റീടേക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളെ ഗുഡ് നൈറ്റ് കേട്ടോ.